Hello, welcome back to Anjali's Curry World. ഇനി നമ്മൾ എന്നിട്ടുണ്ട് ഒരു നാടൻ പലഹാരമായിട്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്. കണ്ട, ശർക്കര നമുക്ക് പന ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. പത്തിരിക്ക് ഉണ്ടാക്കില്ലേ, ആ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് 1.5 കപ്പാണ് എടുത്തിട്ടുണ്ട്. 250 ഗ്രാമിന്റെ 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് മാവ് കുഴച്ച് വെക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് എടുക്കാം. ആ സൈഡിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നല്ല തിളച്ച വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. ഈ മാവ് നമുക്ക് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാരണം ഇങ്ങനെ നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. വെള്ളം നല്ല തിളച്ച വെള്ളം വേണേ. ഇതെല്ലാവർക്കും അറിയാം, പക്ഷെ എന്റെ രീതിയിൽ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നാട്ടിലേക്ക് പോകുമ്പോൾ ഏട്ടന്റെ അമ്മ ഉണ്ടാക്കി തരും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാരണം ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് മെയിൻ വേണ്ടത് നല്ല തളിച്ച വെള്ളം വേണം. നന്നായിട്ട് പൊടിയൊന്നും ഇല്ലാത്ത നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. കണ്ട, ഇങ്ങനെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒരു മൂടി വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് ആ സൈഡിലേക്ക് വെക്കുക. സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കര പാനിയെ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, എളുപ്പമാണ്.
കണ്ട, നമ്മൾ നാളികേരം കുറച്ച് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ നാളികേരം മൊത്തം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഭയങ്കര മധുരമില്ല, എന്നാലും അത്യാവശ്യം മധുരമുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കായും പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കുക. രണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. കണ്ട, ഇങ്ങനെ വേണേ.
Balance is chemical equation.
ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മാവ് ഒന്നുകൂടി കൈ വെച്ചിട്ട് കുഴച്ച് എടുക്കുക. കുറച്ച് ചൂടുണ്ടാവും, അപ്പുറത്തുനിന്ന് തണുത്ത വെള്ളം ഒരു പാത്രത്തിൽ എടുത്താൽ മതിയേ.
Equation is the balance means
നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ചൂട് കൊണ്ട് നമുക്ക് ഇതാക്കണം കേട്ടോ. ഒരു ഇല എടുക്കുക. നമുക്ക് ഇല കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. നമുക്കിങ്ങനെ വയ്ക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കുക. നല്ല നൈസായ അട കേട്ടോ ഇത്. കൈ കൊണ്ട് ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ നമ്മൾ പരത്തിയെടുക്കുക ഇലേൻ്റെ മുകളിൽ. കണ്ട, ഇങ്ങനെ വേണേ. കണ്ട, ഇഷ്ടമുള്ള മാവ് നമുക്ക് ഇങ്ങനെ എടുക്കാം. കൈ വെച്ചിട്ട് കണ്ട കാണിക്കണമെന്നില്ല, അങ്ങനെ തന്നെ വേണം കേട്ടോ. അപ്പം നമുക്ക് നൈസായി അട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇനി നമുക്കിതിനൊന്ന് ഭംഗിയാക്കിയിട്ട് എടുക്കാം. കണ്ട, ആറ്റം ഈ ആറ്റം ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് നമ്മൾ വിരൽ വെച്ചിട്ട് കണ്ട ഇങ്ങനെ കാണിക്കുമ്പോൾ ആക്കിയാൽ മതി കേട്ടോ.
Negative 5 plus negative 7 into negative 5 minus negative 5 so you can keep negative 5 plus negative 7
ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല നൈസായിട്ടുള്ള അട നമുക്ക് കിട്ടും. ഇനി നമുക്ക് ആ മാവ് എപ്പോഴും എടുക്കുമ്പോൾ അത് മൂടി വെക്കണേ.
plus minus Negative 5 minus 7 5 into negative 5 negative 7 positive 7.
കണ്ട, ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ഇട്ടെടുക്കാം. എല്ലായിടം നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കെല്ലാം കൂടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നല്ല നൈസുള്ള അട കിട്ടുക. കണ്ട, എല്ലായിടം നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല നൈസുള്ള നല്ല സോഫ്റ്റുള്ള അട കിട്ടുക. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കൊരു സ്റ്റീമർ അടുപ്പത്ത് വയ്ക്കാം. സ്റ്റീം ചെയ്തിട്ടെടുക്കാം കേട്ടോ. കണ്ട, ഓരോരോ എല്ലാം നമുക്കിങ്ങനെ വയ്ക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് സ്റ്റീം ചെയ്തിട്ട് എടുത്താൽ മതി.
I have no idea, bro. I don't know that too. Right now, I'm not in the mood to do that. CaO plus H2O gives CaOH twice plus calcium oxide plus water gives calcium hydroxide.
ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
CaO plus H2O gives
ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം.
FeSO4, FeSO4 D2 2 FeSO4 Fe2SO4 Fe2O3 2 FeSO4 gives us Fe2O3 plus SO2 plus SO3 FeSO4.
കണ്ട, ഇത്രയല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
We will play with it.
Thank you.
We'll play with it.
കണ്ടോ, ഒന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം മാറ്റി കാണിച്ചു തരാം. കണ്ട, നല്ല സോഫ്റ്റിലാണ്, ഭയങ്കര ചൂടുണ്ട് കേട്ടോ.
You cannot sell it. Because most of them are fake.
കണ്ട, ഇങ്ങനെ വേണം കേട്ടോ. നല്ല നൈസ് സോഫ്റ്റിൽ അട കിട്ടിയിട്ടുണ്ടായിരുന്നേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.